നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? നിരന്തരം കാണുന്ന വ്യക്തികളായിരിക്കും പെട്ടെന്ന് റിലേഷൻഷിപ്പ് വേണ്ട വെക്കുന്നത് അല്ലേ? ആ ഒരു റിലേഷൻ വേണ്ടാന്ന് തോന്നുന്നത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ നിരന്തരം അത് പുറത്തുനിന്നുള്ള റിലേഷൻ ആവട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആവട്ടെ, എന്തുകൊണ്ട് വേഗം ഡിവോഴ്സ് ആവുന്നത്? എപ്പോഴും ഇവരെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്, നിരന്തരം വർത്തമാനം പറയുന്നത്, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് വരുമ്പോഴെന്ത് ചെയ്യും? ബ്രേക്കപ്പ് ആവും അവിടെ, അല്ലേ? അപ്പോൾ എന്ത് വേണം? ഒരു ഡിസ്റ്റൻസ് നമ്മൾ എവിടെ ആയാലും കീപ്പ് ചെയ്യണം. അത് ഏത് റിലേഷൻ ആവട്ടെ, നിങ്ങളെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്ഷിപ്പ്, ഏതൊരു റിലേഷൻഷിപ്പ് ആയാലും നിങ്ങളൊരു കുഞ്ഞ് ഡിസ്റ്റൻസ് അവരിൽ നിന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഓക്കെ, നിരന്തരം നമ്മൾ കാണുമ്പോഴാണെങ്കിലും നമ്മളെല്ലാം ഓപ്പൺ അപ്പ് ആവുമ്പോഴും നമ്മളെന്ത് ചെയ്യും? നമുക്കെല്ലാമാണെന്ന് വിശ്വസിക്കുമല്ലേ അവരെ. അപ്പോഴാണ് ഒരു കുഞ്ഞു കാര്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് സങ്കടം വരും. അയ്യോ, ഒരു റിലേഷൻ എനിക്ക് വേണ്ട, അവർ ഇത്രയും എന്നോട് ചെയ്തല്ലോ തോന്നാൻ കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ അത്രമേൽ ബോണ്ടിങ് ഉണ്ട്. ആ ഒരു ബോണ്ടിങ് ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് തോന്നും? ഇതിന് എന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത് പറ്റത്തില്ല എനിക്ക്, എന്നെ ഞാൻ അത്രമേൽ അവരെ സ്നേഹിച്ചു, എന്നിട്ട് എന്നോട് എന്ത് ഇങ്ങനെ ചെയ്യുന്നു, ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ വരാൻ കാരണം അത്രമേൽ ബോണ്ടിങ് ഉള്ളത് കൊണ്ടാണ്. ആ ഒരു ബോണ്ടിങ് തന്നെയാണ് റിലേഷൻഷിപ്പ് വേണ്ട വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം. അപ്പോൾ ഏതൊരു റിലേഷൻഷിപ്പ് ആയാലും നിങ്ങൾ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ റിലേഷൻ മുന്നോട്ട് തന്നെ പോകും. പക്ഷേ നിങ്ങൾ ആ ഒരു ഡിസ്റ്റൻസ് കൊടുക്കുന്നില്ല റിലേഷൻഷിപ്പിൽ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഡിവോഴ്സ് ആവാനാണെങ്കിലും അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടാവുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് കൂട്ട കൂട്ടുകൂടുന്നുണ്ടെങ്കിലും ആ ഒരു കൂട്ടം തെറ്റാനുള്ള കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഡിസ്റ്റൻസ് കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ റിലേഷൻഷിപ്പിന് ഡിസ്റ്റൻസ് is very important. എന്ന് വെച്ചാൽ നമ്മൾ അവ രണ്ട് വ്യക്തികൾ തമ്മിൽ അത്രമേൽ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അത്രമേൽ ഷെയർ ചെയ്യുന്നു, ഓപ്പൺ അപ്പ് ആവുന്നു. അപ്പോൾ ഒരു കുഞ്ഞു കാര്യം നമ്മൾ അവിടെ പറഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് രണ്ട് പേരിൽ ഒരാൾക്ക് എന്ത് ചെയ്യും? എന്നോടത് ചെയ്തില്ലല്ലോ, എന്നോടത് പറഞ്ഞില്ലല്ലോ, ഇത്രമേൽ നമ്മൾ ഓപ്പൺ അപ്പായിട്ടും ഈ ഒരു കാര്യം ചെയ്തില്ലല്ലോ, പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കുഞ്ഞ് ഇഷ്യൂ മതി നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതൊരു റിലേഷൻഷിപ്പ് ആയാലും നമ്മൾ അവിടെ ഒരു ഡിസ്റ്റൻസ് കൊടുക്കണം. ഇപ്പം നമ്മളൊരു വീട്ടിൽ പോവുകയാണെങ്കിൽ ഒരു വീട്ടിൽ നമ്മൾ പോകുന്നു, നമ്മൾ നിരന്തരം പോയി നിരന്തരം വർത്തമാനം പറഞ്ഞ് നിരന്തരം എല്ലാം ഓപ്പണപ്പ് ആവുമ്പം പെട്ടെന്ന് ബ്രേക്കപ്പ് ആവും അവിടെ. അവിടെ ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ട് വർത്തമാനം പറഞ്ഞ് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുക, അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ കുഞ്ഞു കുഞ്ഞ് ആ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് കാലം ആ ഒരു ബന്ധം നിലനിൽക്കും. പക്ഷെ നമ്മൾ അവിടെ നിരന്തരം നിരന്തരം പോയി വരു വരുന്ന ഒരു റിലേഷൻഷിപ്പാണെങ്കിൽ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അത് നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീടാവട്ടെ, നിങ്ങൾ നിരന്തരം പോയി അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് പറയാൻ പറയണമെന്നില്ല അല്ലേ, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം, അവിടെ ഒരു ഡിസ്റ്റൻസ് വെക്കണം. ഇത്ര ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് വർഷം ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകും. നമ്മോട് അത്ര അടുപ്പത്തിൽ നിൽക്കുന്നവരായിരിക്കും നമ്മോട് ഭയങ്കര ശത്രുതയായിട്ട് പിൽക്കാലത്ത് മാറുന്നത് അല്ലേ. നമ്മളെ അത്രത്തോളം അടുപ്പത്തിൽ നിൽക്കുന്നവരായിരിക്കും തീർച്ചയായിട്ടും ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അത്രത്തോളം അവിടെ ഒരു ബോണ്ടിങ് ഉണ്ടാവണം അല്ലേ. ബോണ്ടിങ് ഉണ്ടാവുന്നത് കൊണ്ടാണ് ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ അത്ര മേൽ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹിച്ചവരായിരിക്കും ഒരു കുഞ്ഞു നിസ്സാര കാര്യം വരുമ്പം പെട്ടെന്ന് ബ്രേക്കപ്പ് ആവുക, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ വേണ്ട വെക്കുക അല്ലേ. നമുക്ക് പറ്റിയ ഒരു റിലേഷൻ അല്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? നമ്മൾ അത്രമേൽ ബോണ്ടിങ് ആയി കഴിയുമ്പോഴാണ്. അപ്പം ഞാൻ പറയുന്നത് ഏതൊരു റിലേഷൻഷിപ്പ് ആവട്ടെ, അതിന് നമ്മളൊരു ഡിസ്റ്റൻസ് വെക്കണം. നമ്മൾ ആ ഒരു ഡിസ്റ്റൻസ് വെക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊന്നുമില്ല, ഡിസ്റ്റൻസ് ഒന്നും വെക്കാണ്ട് അത്രമേൽ നിങ്ങൾ ക്ലോസ് ആവും, നിരന്തരം കണ്ടുകൊണ്ടിരിക്കും, നിരന്തരം വർത്തമാനം പറയും, നിരന്തരം എല്ലാ കാര്യങ്ങളും ഓപ്പണപ്പ് ആവുമ്പോൾ നിങ്ങൾ കുറച്ചൊരു ഡിസ്റ്റൻസ് അവിടെ വെച്ചിട്ടില്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് കുറേ കാലം മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കുഞ്ഞൊരു ഡിസ്റ്റൻസ് വെച്ചിട്ട് നിങ്ങളെ റിലേഷൻഷിപ്പ് പോവുകയാണെങ്കിൽ അത് ഹാപ്പി ലൈഫായിരിക്കും. അപ്പോൾ distance is very important in your relationship. അപ്പോൾ എല്ലാവരും കുറച്ചൊരു ഡിസ്റ്റൻസ് വെക്കാൻ ശ്രമിക്കുക, അത് ഏത് റിലേഷൻഷിപ്പ് ആയാലും. അപ്പോൾ ഹാപ്പി ജേണി.